എല്ലാവർക്കും നമസ്കാരം. ദൈവം നോക്കുന്നത് നമ്മുടെ മനസ്സാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും സുന്ദരമായി സൂക്ഷിക്കേണ്ട ഇടവും അതാണ്. ശരീരത്തിൻ്റെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കാൻ നാം എത്രമാത്രം കരുതലും ശ്രദ്ധയുമാണ് കൊടുക്കുന്നത്. മനസ്സ് ചന്തമുള്ളതാക്കി സൂക്ഷിക്കുവാൻ നാം എന്ത് ചെയ്യുന്നുണ്ട്? ശരിക്കും മനസ്സ് മലീമസമാകുമ്പോഴാണ് മനോനില തെറ്റുന്നത്. ഒരു ചിന്തകൻ കുറിക്കുന്നത് ഇങ്ങനെയാണ്: a beautiful mind is like a beautiful path. The more you travel with it, the more you find peace and happiness. മനസ്സ് ഒരു മനോഹര വഴിയാണ്. മനോഹരമായ ആ വഴിയിലൂടെ കൂടുതൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ സമാധാനവും കൂടുതൽ സന്തോഷവും കണ്ടെത്താൻ കഴിയും. ചുറ്റുവട്ടങ്ങളിലുള്ളതിലൊക്കെ സൗന്ദര്യം ദർശിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് മനോഹരമായിരിക്കണം. ക്രമം തെറ്റിയൊരു മനസ്സിൻ്റെ ഉടമയ്ക്ക്, തിന്മകൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമയ്ക്ക് ഒരിക്കലും ചുറ്റുവട്ടങ്ങളുടെ നന്മ കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് കണ്ണ് പൊട്ടുമ്പോഴല്ല ഒരാൾ അന്ധനാകുന്നത്, മനസ്സ് ഇരുളടയുമ്പോഴാണ്. അമിത് റേ എന്ന ചിന്തകൻ കുറിക്കുന്നു, looking at beauty in the world is the first step of purifying the mind. സക്കായിയുടെ വീടിനേക്കാൾ മുൻപേ ക്രിസ്തു അവൻ്റെ മനസ്സിലൂടെ കയറി ഇറങ്ങുന്നു. അവൻ്റെ മനസ്സ് ശുദ്ധമായപ്പോഴാണ് അവൻ്റെ വീടും അവൻ്റെ ജീവിതവും ശുദ്ധമാകുന്നത്. ക്രിസ്തു സാന്നിധ്യം നമ്മുടെ മനസ്സിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. നിഷേധ ചിന്തകൾ കുടിയിരിക്കുന്നൊരിടമായി നമ്മുടെ മനസ്സ് മാറരുത്. Start each day with a positive thought. മനസ്സ് നന്നാകട്ടെ, മനുഷ്യൻ നന്നാവട്ടെ, നമ്മൾ വസിക്കുന്ന ഇടങ്ങളൊക്കെ പ്രകാശം കൊണ്ട് നിറയട്ടെ. സദൃശവാക്യങ്ങൾ 4-ാം അധ്യായം 23-ാം വാക്യം. സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ബലം പകരുന്ന ദൈവമേ, ഞങ്ങളെ ശക്തീകരിക്കണമേ.
നിന്റെ ദിവ്യമായ വചനത്തിൻ്റെ വെളിച്ചം ഞങ്ങളുടെ പാതകൾ കേൾക്കണമേ. ഞങ്ങളുടെ മനസ്സുകളെ ശോധന ചെയ്യുന്ന ദൈവമാണല്ലോ. ദൈവത്തിന് പ്രീതിയുള്ള കാഴ്ചയായി ഞങ്ങളുടെ മനസ്സുകളെ ക്രമീകരിപ്പാൻ കഴിയണമേ. അതിൽ കൂടിയിരിക്കുന്ന തിന്മകളെയും ദുഷ്ചിന്തകളെയും അടിച്ചുവാരി വൃത്തിയാക്കി പരിശുദ്ധാത്മ പ്രകാശം കൊണ്ട് നിറയ്ക്കുവാൻ കൃപ ചൊരിയണമേ. സ്നേഹം ഞങ്ങളുടെ മനസ്സിൻ്റെ നല്ല ഭാവമായി തീരണമേ. ക്രമം തെറ്റിയ ജീവിതത്തെ തിരുത്തുവാൻ നല്ല മനസ്സാവശ്യമാണ്. ചുറ്റുവട്ടങ്ങളിലെ നന്മകൾ കാണുവാൻ അതാവശ്യമാണ്. കർത്താവേ, ഞങ്ങളുടെ ശരീരം ചന്തമുള്ളതാക്കി തീർക്കാൻ എത്രമാത്രം കരുതൽ ഞങ്ങൾ കാണിക്കുന്നു, അതിലേറെ മനസ്സും അതിലേറെ സമർപ്പണവും മനസ്സ് നന്നായി സൂക്ഷിപ്പാൻ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിത വഴികളിൽ അവിടുന്ന് കൂട്ടായിരിക്കണമേ. യേശുവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.